ഹായ് ഫ്രണ്ട്സ്, ഗ്രാസലയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള കുറ്റിക്കുരുമുളക് ചെടിക്ക് ഏറ്റവും കൂടുതൽ വിളവ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നതിനെക്കുറിച്ച് രണ്ട് ടിപ്സ്, രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾ കുറ്റിക്കുരുമുളക് ചെടിയിലും ചട്ടിയിലും ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വിളവുണ്ടാക്കിയെടുക്കാൻ കഴിയും. അതിനെക്കുറിച്ചുള്ള ഒരു പ്രത്യേക വീഡിയോയാണിത്. ഈ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒന്നാമത്തെ ടിപ്സ് എന്ന് വളരെ സിമ്പിളാണ്. നമ്മൾ വീടുകളിലൊക്കെ സാധാരണ കിടക്കുന്നതോ ഇതേപോലെ ചാർട്ട് പേപ്പറുകളോ പ്ലാസ്റ്റിക് ഷീറ്റുകളോ കട്ടിയുള്ള ഷീറ്റുകളോ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. കുരുമുളക് വെച്ചിട്ടുള്ള ചെടിച്ചട്ടി ചൂടാകാതിരിക്കുകയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നേരിട്ട് സൂര്യപ്രകാശം അടിച്ച് നമ്മൾ കുരുമുളക് ചട്ടി ചൂടാകാതിരിക്കും. ചൂടാകുന്നതനുസരിച്ചിട്ട് ചെടിച്ചട്ടി ചൂടാകുന്നതനുസരിച്ചിട്ട് കുരുമുളകിൻ്റെ വേരിന് കേടുവരികയും വിളവിനെ അത് ബാധിക്കുകയും ചെയ്യും. അത് ഒഴിവാക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ പ്രധാനപ്പെട്ടായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധാ ഷീറ്റുകളോ ചാർട്ടുകളോ എന്തെങ്കിലും ഉപയോഗിച്ച് നമ്മുടെ ചെടിച്ചട്ടിയെ സംരക്ഷിക്കുക. നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാത്ത രീതിയിൽ നമ്മുടെ ചെടിച്ചട്ടിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ ചാർട്ട് പേപ്പറാണ്. ഈ ചാർട്ട് പേപ്പർ നമുക്ക് ഈ ചെടിച്ചട്ടി ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഡയറക്റ്റായിട്ട് നമുക്ക് ഈ ചെടിച്ചട്ടിയെ സൂര്യപ്രകാശം തട്ടുന്നതിൽ നിന്ന് ഒഴിവാക്കുകയും ചട്ടി ചൂടാകാതിരിക്കുകയും ചെയ്യും. കാർഡ്ബോർഡ് അതുപോലെയുള്ള ചാർട്ട് ഷീറ്റൊക്കെയാണെങ്കിൽ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നനഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. പ്ലാസ്റ്റിക്കോ അങ്ങനെയുള്ള ഏതെങ്കിലും മാധ്യമങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇതിനെ കവർ ചെയ്യുന്നതെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ മാറ്റേണ്ട കാര്യമില്ല. ചാർട്ട് പേപ്പറൊക്കെ രാവിലെ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മളൊന്ന് മാറ്റി വെക്കുക, അല്ലെങ്കിൽ അത് നനയാതെ ശ്രദ്ധിക്കുക എന്നതാണ് ഇതിൽ ചെയ്യേണ്ടത്. ഇതാണ് ഒന്നാമത്തെ ടിപ്സ്. ഇനി രണ്ടാമത്തെ ടിപ്സ് എന്താണെന്ന് നോക്കാം. വേറൊന്നുമല്ല, കുറ്റിക്കുരുമുളക് കൂടുതൽ വളർന്നു കഴിയുമ്പോൾ അതിൽ നിന്ന് കേറുതലകളുണ്ടാകും. കേറുതലകൾ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മരത്തിലൊക്കെ പിടിച്ച് കയറുന്ന വള്ളികൾ ഇതിൽ നിന്നുണ്ടാകും. ഇതൊക്കെ ഇതൊന്നൊരു കേറുതലയാണ്. ഇതുപോലെയുള്ള ഈ കേറുതലകൾ നമ്മൾ കട്ട് ചെയ്ത് സൂക്ഷിച്ചാൽ ഇത് കുറ്റിക്കുരുമുളകായിട്ട് ഇവിടെ നിൽക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ കേറുതലകൾ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതാണ് രണ്ടാമത്തെ ടിപ്സ്. ഇത് കേറുതലകൾക്ക് ഓരോ ബ്രാഞ്ചസുകളുണ്ടാവും. ഈ ബ്രാഞ്ചസിൽ നിന്നാണ് കുരുമുളക് ഉണ്ടാകും. ഇതാണ് ഒരു ഇതിൽ തന്നെ കാണാം, ഇത് രണ്ട് ബ്രാഞ്ചസ് ഉണ്ട്. ഇത് മൂന്നാമത്തെ ഒരു ബ്രാഞ്ചസ് ഇവിടെ ഉണ്ട്, നാലാമത്തെ ബ്രാഞ്ചസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇത് കുറ്റിക്കുരുമുളകായി നിലനിർത്താൻ വേണ്ടി ഈ ബ്രാ ഈ കേറുതല കട്ട് ചെയ്യുമ്പോൾ, ഈ വള്ളി കട്ട് ചെയ്യുമ്പോൾ ഈ ബ്രാഞ്ചസ് ഒരു കേറുതല ഒരു അഞ്ചോ ആറോ ബ്രാഞ്ചസ് ഉണ്ടായതിനു ശേഷം മാത്രം അതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്യുക. എന്നുവെച്ചാൽ മരത്തിൽ കയറി പറ്റിപ്പിടിച്ച് കയറുന്ന കുരുമുളകിൻ്റെ വള്ളി അത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കേറുതലകളിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ബ്രാഞ്ചസുകൾ ഉണ്ടായതിനു ശേഷം മുകളിൽ നിന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതിനോട് ഈ ചെടിയോട് കൂട്ടി സെറ്റ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു ചെടിയിൽ തന്നെ കൂടുതൽ വിളവ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഇതാണ് രണ്ടാമത്തെ ടിപ്സ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളും വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങളിലുള്ള കുറ്റിക്കുരുമുളക് ചെടി ഇതേപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഏവർക്കും നന്ദി, നമസ്കാരം.